നമസ്കാരം. wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട മനുഷ്യർക്ക് കൈത്താങ്ങായി കേരള സർക്കാരിന്റെ നിർണായക തീരുമാനം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ മുഴുവൻ വായ്പാ കുടിശ്ശികകളും സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കും. ഇക്കാര്യം റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. പുനരധിവാസ പട്ടികയിലുള്ള കുടുംബങ്ങൾ, വ്യാപാരികൾ, തൊഴിലാളികൾ എന്നിവരുൾപ്പെടെ 555 ഗുണഭോക്താക്കളുടെ 18.75 കോടി രൂപയുടെ ബാധ്യതയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും തുക അനുവദിച്ച് സർക്കാർ വീട്ടുന്നത്. നേരത്തെ ദുരന്തത്തെ തീവ്ര സ്വഭാവമുള്ള ദുരന്തമായി കേന്ദ്രം തന്നെ പ്രഖ്യാപിച്ചിട്ടും വായ്പകൾ എഴുതിത്തള്ളാൻ തയ്യാറായിരുന്നില്ല. കേന്ദ്ര നിലപാടിനെ അതിശക്തമായി സർക്കാർ വിമർശിച്ചിരുന്നു. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിലെ 13-ാം സെക്ഷൻ പ്രകാരം വായ്പകൾ ഒഴിവാക്കാൻ സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും കേന്ദ്രം അനുകൂല നിലപാട് സ്വീകരിച്ചില്ല. ഭൂമിയും ഉപജീവനവും നഷ്ടപ്പെട്ടവരോട് വായ്പ തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെടുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന ഹൈക്കോടതി നിരീക്ഷണവും നടത്തിയിരുന്നു. കടം എഴുതിത്തള്ളാൻ സർക്കാർ തീരുമാനിച്ചതോടെ ദുരന്തബാധിതർ എന്തായാലും ഗുണഭോക്താക്കളാവും. വീടും സ്ഥലവും പൂർണ്ണമായോ ഭാഗികമായോ നഷ്ടപ്പെട്ട 446 കുടുംബങ്ങൾ, മറ്റ് ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടാത്ത 12 കുടുംബങ്ങൾ, വാടക കെട്ടിടത്തിൽ വ്യാപാരം നടത്തിയ 20 പേർ, സ്വന്തം കെട്ടിടത്തിൽ വ്യാപാരം നടത്തിയ 14 ആളുകൾ, 2 കെട്ടിട ഉടമകൾ ഉൾപ്പെടെ 36 പേരും കൂടി ചേർത്ത് പദ്ധതിയുടെ ഗുണഭോക്താക്കളാകും. വായ്പകൾ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ബാങ്കേഴ്സ് സമിതിയുമായും അടിയന്തര ചർച്ച നടത്തും. 2024 ജൂലൈ 30 മുതലുള്ള പലിശ ഒഴിവാക്കണമെന്നും ദുരന്തബാധിതരുടെ സിബിൽ സ്കോറിനെ ബാധിക്കാത്ത വിധത്തിൽ നടപടികൾ ക്രമീകരിക്കണമെന്നും സർക്കാർ ബാങ്കുകളോട് ആവശ്യപ്പെടും. കേരളത്തെ മാത്രമല്ല രാജ്യത്തെ ഏത് സംസ്ഥാനത്ത് ദുരന്തമുണ്ടായാലും കേന്ദ്രത്തിന്റെ പുതിയ നയം വിനയാകുമെന്നും മന്ത്രി രാജൻ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. 6 മേഖലയിലുള്ളവരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലിസ്റ്റിൽ ഉൾപ്പെടാത്ത അർഹതപ്പെട്ടവർക്ക് പരാതി ഉണ്ടെങ്കിൽ അറിയിക്കാം. കേന്ദ്രം മനുഷ്യത്വപരമല്ലാത്ത സമീപനം കാണിച്ചു. കേരളത്തോടുള്ള പകപോക്കലാണ് കേന്ദ്ര നടപടി. തെരഞ്ഞെടുപ്പിന് മുന്നേ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നും മന്ത്രി വ്യക്തമാക്കി. ആദ്യ സന്ദർശനത്തിൽ ദുരന്തബാധിത കടങ്ങൾ സംബന്ധിച്ചുള്ള കൃത്യകണക്ക് ഉണ്ടാക്കണമെന്ന് മുഖ്യമന്ത്രി ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകിയിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 2005 പാർലമെന്റ് പാസാക്കിയ ദുരന്ത നിവാരണ നിയമപ്രകാരം കടങ്ങൾ എഴുതിത്തള്ളാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് കേന്ദ്രത്തോട് മുൻപ് ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുമായി നേരിൽ കണ്ട സന്ദർഭത്തിലും കത്ത് നൽകിയിരുന്നു. എന്നാൽ ഹൈക്കോടതി സ്വമേധയെടുത്ത കേസിൽ കടങ്ങൾ എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട വിശദമായ ചർച്ചയുണ്ടായെന്നും ഈ ചർച്ചയുടെ ഭാഗമായി ഈ നിയമത്തിന്റെ 13-ാം ആർട്ടിക്കിൾ റദ്ദാക്കിയതായി സോളിസിറ്റർ ജനറൽ കോടതി മുൻപാകെ പറഞ്ഞതായും കെ രാജൻ കൂട്ടിച്ചേർത്തു. എന്തായാലും ഈ നടപടി അംഗീകരിക്കാനാവില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്. അതേസമയം ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതർക്കുള്ള കൽപ്പറ്റ ടൗൺഷിപ്പിലെ വീടുകൾ നറുക്കെടുപ്പിലൂടെ കൈമാറും.